യുഎഇയിൽ മുത്തപ്പൻ തിരുവപ്പന മഹോത്സവം സംഘടിപ്പിച്ച പ്രവാസി മലയാളികൾ. തിരുവപ്പന ആഘോഷ സമിതി യുഎഇയുടെ നേതൃത്വത്തിൽ അജ്മാൻ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിലാണ് ചടങ്ങുകൾ നടന്നത്. യുഎഇയുടെ വിവിധയിടങ്ങളിൽ നിന്ന് നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.
തുടർച്ചയായ 15-ാം വർഷമാണ് മുത്തപ്പൻ തിരുവപ്പന മഹോത്സവം പ്രവാസ ലോകത്ത് സംഘടിപ്പിക്കുന്നത്. തിരുവപ്പന ആഘോഷ സമിതി യുഎഇയുടെ നേതൃത്വത്തിൽ നാട്ടിലേതിന് സമാനമായി എല്ലാവിധ ആചാരങ്ങളും അതേപടി ഒരുക്കി ഭക്തിസാന്ദ്രമായാണ് ചടങ്ങുകൾ നടന്നത്. പ്രത്യേകം തയ്യാറാക്കിയ കോവിലിന് മുന്നിൽ മുത്തപ്പനും തിരുവപ്പനും കെട്ടിയാടിയത് ഭക്തർക്ക് അനിർവചനീയ അനുഭവമായി.
15-ാമത് മുത്തപ്പ തിരുവപ്പന മഹോത്സവം ഇന്നലെ വൈകുന്നേരം മലയിറക്കത്തോടു കൂടിയിട്ടാണ് ആരംഭിച്ചത്. ഇന്നലെ രാത്രി മുത്തപ്പൻ വെള്ളാട്ടം, അതിനുശേഷം മുടിയഴിക്കൽ ചടങ്ങ്, രാത്രി 10 മണിക്ക് കളിക്കപ്പാട്ട്, കലശം വരവ്, ഇതൊക്കെ ഇതിന്റെ പരിപാടിയിലെ ചടങ്ങിന്റെ ഭാഗമാണ്. കാലത്ത് 6 മണിക്ക് മഹാഗണപതി ഹോമം, അതിനുശേഷം 7 മണിക്ക് മുത്തപ്പൻ തിരുവപ്പന. തിരുവപ്പനയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മലബാർ മേഖലകളിൽ മുത്തപ്പന്റെ രണ്ട് രൂപങ്ങളാണ് തിരുവപ്പനയും വെള്ളാട്ടവും. പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയുടെ വടക്കൻ ഭാഗത്ത്, അല്ല കണ്ണൂർ ജില്ല മാത്രമല്ല, കാസർഗോഡ് ആ ഭാഗങ്ങളിൽ ഒരു ജനകീയമായിട്ടുള്ള ഒരു ദൈവമാണ് മുത്തപ്പൻ.
കണ്ണൂരിൽ നിന്ന് മുത്തപ്പൻ കെട്ടിയാടുന്നവരുൾപ്പെടെ 10 പേരെ എത്തിച്ചായിരുന്നു ചടങ്ങുകളെല്ലാം. കുട്ടികൾക്ക് ചോറൂണിനുള്ള സൗകര്യം ഭക്തർക്ക് അന്നദാനവും ഒരുക്കിയിരുന്നു. 2 ദിവസങ്ങളിലായി നടന്ന ചടങ്ങുകളിൽ യുഎഇയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്.
വളരെ നല്ല റെസ്പോൺസാണ് ഇതിന് വരുന്നത്. ഇത് അങ്ങനെ മലബാർ ഭാഗത്ത് മാത്രമല്ല, കേരളം നിന്നും കേരളത്തിൽ നിന്ന് പുറത്തുള്ള ആൾക്കാരൊക്കെ ഇപ്പം ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ വരികയും ഞങ്ങളോട് സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്.
മലകയറ്റത്തോടെയാണ് കർമ്മങ്ങൾക്ക് സമാപനമായത്. അരുൺ പാറാട്ട്, 24, ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.